പണ്ടത്തെ കാലത്തൊക്കെ എല്ലാ വീടുകളിലും കോഴി ഉണ്ടായിരുന്നു. കോഴിയില്ലാത്ത ഒരു വീട് പോലും ഇല്ലേനും. പക്ഷേ ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തിലൊരു അഞ്ച് വീട്ടിലൊക്കെ കോഴികളുള്ളൂ കേട്ടോ. ഒന്നാമത് ആൾക്കാർക്ക് സമയമില്ല. പിന്നെ ആൾക്കാർ താമസമൊക്കെ വില്ലയിലേക്കും ഫ്ലാറ്റിലേക്കൊക്കെ മാറി. എന്നാലും കോഴിനോടുള്ള ഇഷ്ടം കൊണ്ട് ചിലരൊക്കെ ടെറസിൻ്റെ മുകളിലൊക്കെ വളർത്തുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ കോഴീനെ വളർത്തുന്ന അധികം ആൾക്കാരും ഒരു അഞ്ചോ ആറോ കോഴി ഉണ്ടെങ്കിൽ സാധാരണക്കാർ അധികം ഫെൻസിങ് ഒന്നും ചെയ്യൂല, തുറന്നങ്ങോട്ട് വിടും. രാവിലെ വിടും, വൈകുന്നേരം ഉള്ളവരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും, നായി പിടിക്കുന്നവരെ പിടിക്കും, അങ്ങനെയൊക്കെയാണ്. കിട്ടിയാൽ കിട്ടി, അങ്ങനത്തെ ഒരു രീതിക്കുള്ള വളർത്തലാണ് സാധാരണ ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ ഫെൻസിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഈ ഉള്ള കോഴികളെ നമുക്ക് രക്ഷിക്കാൻ പറ്റും. ഫെൻസിങ് എന്ന് പറഞ്ഞാൽ ചുറ്റുവേലി കെട്ടുക കേട്ടോ. ചുറ്റുവേലി കെട്ടുക, നമുക്കത് വളരെ ചിലവ് കൂടിയിട്ടും ചെയ്യാം, ചിലവ് കുറഞ്ഞിട്ടും ചെയ്യാം, എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഗ്രീൻ നെറ്റിലാണ് അധികം ആൾക്കാരും ചെയ്യുക. ഗ്രീൻ നെറ്റ് തന്നെ നല്ല മുന്തിയ ഗ്രീൻ നെറ്റും ഉണ്ട്, താണ ഗ്രീൻ നെറ്റും ഉണ്ട്. അപ്പോൾ മുപ്പതിൻ്റെ ഉണ്ട്, അമ്പതിൻ്റെ ഒക്കെ ഉണ്ട് മീറ്ററിന്. അപ്പോൾ ഓരോരുത്തർക്ക് കുറഞ്ഞ സ്ഥലമുള്ളവർക്കും ഇത് ചെയ്യാൻ പറ്റും കേട്ടോ. ചെറിയൊരു കവുങ്ങിൻ്റെ കഷ്ണമോ മുള എന്തെങ്കിലും വെച്ചിട്ട് അതിന്മേൽ ഗ്രീൻ നെറ്റ് മറച്ചു കൊടുത്താൽ ഇങ്ങോട്ട് നായും കീരിയൊന്നും പിടിക്കൂല അവർ. ഈ ഒരു മഴ സമയത്താണ് നായ ശല്യം കൂടുതലായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അധികം ആളും ഇങ്ങനെയൊക്കെ തുറന്ന് വിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ നമ്മളെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ള് ഫെൻസിങ് ചെയ്തതാണ്. ഇപ്പോൾ ബാക്കിൽ ഗ്രീൻ നെറ്റും മുന്നിൽ സാധാ നെറ്റുമാണ് ചെയ്തത്. അപ്പോൾ ആ നെറ്റിൽ ഈ ഒരു നെറ്റിൻ്റെ വീഡിയോ ചെയ്യുമെന്ന് ഒരുപാട് ആൾക്കാർ നമ്മളോട് കമൻ്റ് ഇട്ടൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു നെറ്റിനെ പറ്റി പറയാം കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതൊരു ഫൈബറിൻ്റെ നെറ്റാണ്. മഴ കൊണ്ടാലൊന്നും പെട്ടെന്ന് കേട് വരില്ല, നല്ല ഉറപ്പുള്ള നെറ്റാണ്. അപ്പോൾ ഇത് ഭയങ്കര ഫ്ലെക്സിബിളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒലഞ്ഞ് കളിക്കും. ഇത് ഫിറ്റ് ചെയ്യാൻ വല്ലാതെ പാടുപെട്ടു കേട്ടോ. രണ്ടാൾക്കാർ വലിച്ച് പിടിച്ചിട്ട് എങ്ങനെയൊക്കെയോ ആണ് ഇത് ഫിറ്റ് ചെയ്ത് തന്നത്. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഷോപ്പുകാർ തന്നെ ഫിറ്റ് ചെയ്ത് തരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇത് വാങ്ങിച്ചിട്ട് ഇവിടുന്ന് പണിക്കാരാണ് ഫിറ്റ് ചെയ്ത് തന്നെ കേട്ടോ. ഇത് ഒരു ഇരുമ്പിൻ്റെ കോല് നമ്മൾ വാങ്ങിച്ചതാണ് വേറെ ഷോപ്പിൽ നിന്ന്. എന്നിട്ട് അത് ആദ്യം വെൽഡ് ചെയ്ത് മതിലിനോട് ചേർത്തിട്ട് സിമെൻറ്റ് ഇട്ട് ഉറപ്പിച്ചിട്ട് അതുമേലാണ് നമ്മൾ ഈ നെറ്റ് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഈ നെറ്റ് ശരിക്ക് പിന്നെ മറ്റേ കേബിൾ ടൈ കൊണ്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മറ്റേ ഇരുമ്പിൻ്റെ വയറുകൊണ്ടാണ് ശരിക്ക് ടൈറ്റ് ചെയ്യേണ്ടതെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത് മീറ്ററിൻ്റെ ഒരു റോളാട്ടോ. മുപ്പത് മീറ്ററിൻ്റെ ഒരു റോളാണ്. മീറ്റർ മുറിച്ച് കൊടുക്കില്ല, റോൾ ഒന്നായിട്ട് എടുക്കണം. അപ്പോൾ ഇത് ആഷ് ഗ്രീന് ബ്ലാക്കൊക്കെ കളറിലുണ്ടായിരുന്നു. പിന്നെ സ്റ്റോക്കുള്ള ആഷേ ഉള്ളൂ ലാസ്റ്റ്, ബാക്കിയൊക്കെ തീർന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അതാട്ടോ വാങ്ങിച്ചത്. ഇതൊക്കെ കോഴികൾ ഇരുന്നിട്ട് പിന്നെ തൂങ്ങിപ്പോയതാട്ടോ. ഇതുമ്മ കയറിയിരിക്കും കോഴികൾ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ ഇതൊരു റോളിന് നമുക്ക് എട്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ എങ്ങാനാണ് ആയത് ഈ ഒരു നെറ്റിൻ്റെ റോളിന് മാത്രം കേട്ടോ. പിന്നെ നമ്മൾ ഇരുമ്പിൻ്റെ കമ്പി നമ്മൾ ഷോപ്പിൽ പോയി എടുത്താണ്. അപ്പോൾ ഇരുമ്പിൻ്റെ കമ്പി കോലിനാണോ നീ തൂക്കത്തിനാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അതൊക്കെ പണിക്കാർ തന്നെയാണ് എടുത്തത് കേട്ടോ. നമ്മളിത് മൊത്തത്തിൽ ബാക്കിലേക്കും ബാക്കിലെ മതിലിനും മുന്നിലെ മതിലിനൊക്കെ കൂടി ഇരുമ്പിൻ്റെ ഇരുമ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതെടുത്തപ്പോൾ അതിനെല്ലാം കൂടി രണ്ടായിരം എന്നാണ് എൻ്റെ ഓർമ്മ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പണിക്കാരെ കൂലിയും കൂടി നമുക്ക് വന്നിട്ടുണ്ട്. പണിക്കാർ രണ്ടാൾക്കും കൂടിയും എത്രയാണെന്ന് വന്നത് രണ്ടായിരം രണ്ടായിരത്തി ചില്ലറായിട്ട് കൂലി വന്നിട്ടുണ്ട്. കാരണം നമുക്ക് കേബിൾ ടൈ ഇട്ടിട്ടാട്ടോ കൊടുത്തത്. അപ്പോൾ ഇത് മഴ നനഞ്ഞാലൊന്നും പെട്ടെന്ന് കേട് വരില്ല. നല്ലൊരു നെറ്റായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. മറ്റേ ഗ്രീൻ നെറ്റിനെക്കാട്ടിലും നല്ലതാണ്. കാറ്റും വെളിച്ചവും കിട്ടും ചെയ്യും, നമുക്ക് കോഴികളെ കാണാനും പറ്റും. നല്ല ഉറപ്പുള്ളൊരു നെറ്റാട്ടോ. അപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ കുറച്ച് പണി പെട്ടുന്നേ ഉള്ളൂ, വേറെ ബുദ്ധിമുട്ടും കാര്യമൊന്നുമില്ല. പിന്നെ എന്താണെന്ന് പറയുക, തെങ്ങൊന്നുള്ള സ്ഥലത്ത് ഇത് ഒരിക്കലും നടക്കില്ല. നമുക്ക് ഒരുപാട് തെങ്ങുള്ളതിനെ കൊണ്ട് ഈ തേങ്ങ വലിക്കാർ വന്ന് തേങ്ങ ഇട്ടിട്ട് നമ്മളെ ഈ എന്താ പറയുക, ഈ ഫിറ്റ് ചെയ്ത വെൽഡ് ചെയ്ത ഇരുമ്പുകാലൊക്കെ അവിടുന്ന് പൊട്ടി പൊളിഞ്ഞ് പോന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു പ്രാവശ്യമൊക്കെ സിമെൻറ്റ് ഇട്ട് ഉറപ്പിച്ച് പിന്നെ അതുകൊണ്ട് അവിടുന്ന് പൊരിഞ്ഞ് പോന്നിട്ടുണ്ട്. കണ്ടില്ലേ? ആ അപ്പോൾ ഈ തെങ്ങൊന്നും ഇല്ലാത്ത സ്ഥലത്ത്, തുറസായ സ്ഥലത്തൊക്കെ ഇത് പറ്റുള്ളൂ കേട്ടോ. ശരിക്കും തറയിൽ തന്നെ അത് പൊന്തിച്ചുകൊണ്ടെന്ന് ഏറ്റവും നല്ലത്. നമ്മൾ പിന്നെ അരമതിലിനോടാണ് കൊടുത്തത്. പിന്നെ ബാക്കി ഈ നെറ്റിൻ്റെ ബാക്കി ഭാഗം നമ്മൾ പറമ്പിലേക്കും ആ കൊടുത്തത് കേട്ടോ. പറമ്പിലേക്ക് കൊടുത്തതും അതേപോലെ തന്നെയാണ്. അടിയിൽ നമ്മൾ കല്ല് ഉറപ്പിച്ചിട്ട് അയിമൽ ഇരുമ്പ് വടി കൊടുത്തിട്ട് ഒക്കെയാണ് കൊടുത്തത് കേട്ടോ. വളരെ വൃത്തിക്ക് തന്നെ നമുക്ക് പണിക്കാരിത് ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഹൈറ്റ് കുറവുണ്ട്. അവിടെ മതിലുണ്ടേനി, ഇവിടെ മതിലില്ല. അപ്പോൾ നമ്മളൊരു നീല നെറ്റും കൂടി മേലെ കൊടുത്ത്, പക്ഷേ അതൊക്കെ പൊട്ടിപ്പോയി. ഈ തേങ്ങ വലിക്കാർ വന്നിട്ട് തേങ്ങ ഇട്ടിട്ടേ ഫുള്ള് പോയി പോയി കാഞ്ഞി. പിന്നെ അത് നേരമൊക്കെ ഞാൻ കുറേ നോക്കിയിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. നല്ല നെറ്റാട്ടോ അത്, കുഴപ്പവും കാര്യമൊന്നുമില്ല. നല്ല ഫിറ്റിങ് ശരിയായ നല്ല നെറ്റാണിത്. പിന്നെ ഇത് ഫൈബർ ആയതിനെ കൊണ്ട് തന്നെ കട്ട് ചെയ്യാനും എളുപ്പമാണ്. ഇരുമ്പിൻ്റെ നെറ്റിനെക്കാട്ടിയൊക്കെ കട്ട് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഡോറ് കൊടുക്കേണ്ടിയുണ്ടെങ്കിൽ നമുക്കവിടെ കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ശരിക്കും ഈ ഭാഗത്ത് കൂടെ കീരി വരുന്നത്, നമുക്ക് ബാക്കിലൊരു ബാക്ക് ഗേറ്റ് ഉണ്ട്, അതിൻ്റെ അടിയിൽ കൂടെയാണ് കീരി വരിക. അപ്പോൾ ഈ ഒരു നെറ്റ് അടിച്ചതിന് ശേഷം കീരിക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റിയിട്ടില്ല. കീരി, നായ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ബാക്കിലൊക്കെ ഗ്രീൻ നെറ്റാണ് കൊടുത്തത്. നമ്മൾ അത്യാവശ്യം നല്ല ഗ്രീൻ നെറ്റ് തന്നെയാണ് കേട്ടോ കൊടുത്തത്. മീറ്ററിന് അമ്പത് രൂപയുള്ള ഗ്രീൻ നെറ്റ് തന്നെയാണ് കൊടുത്തത്. അപ്പോൾ നമുക്ക് കുറച്ച് തോനെ ഏരിയ ഉണ്ട്. അപ്പോൾ ഈ കുറഞ്ഞ സ്ഥലമുള്ളവർക്കൊക്കെ വളരെ കുറച്ച് ചിലവുള്ളൂ. ഇത് മൂന്ന് മീറ്റർ ഹൈറ്റ് ഉണ്ട് കേട്ടോ ഗ്രീൻ നെറ്റിന്. അപ്പോൾ നമ്മൾ അത്രയും ഉയരത്തിൽ കെട്ടുന്നതുകൊണ്ട് കൊണ്ട് നായക്കൊന്നും പെട്ടെന്ന് ചാടി വരാൻ കഴിയില്ല. ഇത് ഗ്രീൻ നെറ്റ് ഇട്ടന്ന് കുറേ ആൾക്കാർ കമൻറ്റ് ഇട്ട് ഇനി കീരി വരും, നായ വരും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ കീരി ഒന്നും വന്നിട്ടില്ല കേട്ടോ. ഒരു ദിവസം അങ്ങനെ നായ വന്നത് അത് ഗ്രീൻ നെറ്റ് വഴി വന്നതല്ല, അത് ആ മുന്നിലെ ഡോർ ഓപ്പണായി കിടന്നപ്പോൾ അതിലേ വന്ന വഴി തെറ്റി വന്ന നായയാണ്. അത് നമ്മൾ ഷോർട്സിലിട്ടിട്ടുണ്ട്. പിന്നെ അവസാനം അത് ഗ്രീൻ നെറ്റ് കടിച്ച് കീറിയൊക്കെ രക്ഷപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവർക്കും പറ്റണവരൊക്കെ ഫെൻസിങ് ഒക്കെ ചെയ്ത് നമ്മളെ കോഴികളൊക്കെ സേഫ് ആക്കാൻ നോക്കുക. ഗ്രീൻ നെറ്റ് വളരെ കുറഞ്ഞ റേറ്റ് കിട്ടും. കുറഞ്ഞ റേറ്റ് കിട്ടുക എന്താ വെച്ചാൽ സാധനം വേഗം കേടുവരും. ഇതെന്ന് പറഞ്ഞാൽ ഞാനെന്ന് പറഞ്ഞാൽ ഫുള്ള് ഇരുമ്പിൻ്റെ വടിയൊക്കെ വാങ്ങിച്ച് പണിക്കാരെ വിളിച്ച് ചെയ്യിപ്പിച്ചത്. അപ്പോൾ എനിക്ക് അതിൻ്റെ അനുസരിച്ചുള്ള ചിലവുണ്ട്. അപ്പോൾ അതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്നവർക്ക് അങ്ങനെ ചെയ്യാം. കവുങ്ങിൻ്റെ കഷ്ണമൊക്കെ കൊടുത്തിട്ട് ഒരു നല്ല ഗ്രീൻ നെറ്റൊക്കെ കൊടുത്തിട്ട് സ്വന്തമായിട്ട് വലിച്ചിട്ടാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളന്നത്തെ ഫെൻസിങ്ങിൻ്റെ വീഡിയോ.